ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് പിങ്ക് പാലടയാണ്. പാലട പായസം മിക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാലട ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പാലട പായസം തയ്യാറാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് പിങ്ക് പാലട തയ്യാറാക്കിയെടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കല്ലേ. അപ്പം ഞാനിവിടെ മുന്നൂറ് ഗ്രാമിൻ്റെ പാലട പായസം മിക്സാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പ്രഷർ കുക്കറാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിലോട്ട് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് നാല് കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് പാലട പായസം മിക്സ് ഇട്ട് കൊടുക്കാം. മുന്നൂറ് ഗ്രാം പാലട പായസം മിക്സിന് ഒന്നര ലിറ്റർ പാലാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ലിറ്റർ ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിത് വെന്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. പാലട പായസം മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ചതിന് ശേഷം പ്രഷർ കുക്കർ അടച്ചിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. പാലടയ്ക്ക് അത്യാവശ്യം നല്ല വേവുണ്ടാവും. അപ്പോൾ പ്രഷർ കുക്കർ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിസിൽ വരാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രമാണ് ഞാനിത് ഓപ്പൺ ആക്കുന്നത്. കണ്ടോ, നമ്മുടെ പാലട പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതേപോലെ ഇത്രയും തിക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാം. ഞാൻ ഇതിലോട്ട് രണ്ട് കപ്പ് പാല് കൂടി ചൂടാക്കി വെച്ചിട്ടുണ്ടേനു, അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു കടായി വെക്കുക. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് പാലട പായസം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവസാനമായിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിങ്ക് പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് പിങ്ക് പാലട തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.